നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ജി എസ് ടിയുടെ വലിയ ഇളവുകൾ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ തുക തൊട്ട് വലിയ ലക്ഷങ്ങളിലേക്ക് വരെ നീളുന്ന ഇളവുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നുള്ളത് പലപ്പോഴും പലരും എന്നെ പോലുള്ളവരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. എപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രധാനമായിട്ടും എന്താണ് നിങ്ങളുടെ ഒരു ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ നിങ്ങൾ വാഹനം വാങ്ങിക്കുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഡെയിലി വാഹനം ഓടിച്ച് ഓഫീസിൽ പോവുകയാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളാണോ, അതോ വല്ലപ്പോഴും ഒരിക്കൽ ഓടിക്കേണ്ട ആളാണോ നിങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യം ചോദിക്കുക. അങ്ങനെ ചോദിക്കാനുള്ള കാരണം, നിങ്ങൾക്കൊരു ഡീസൽ വാഹനം വേണോ, പെട്രോൾ വാഹനം വേണോ, അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട പുതിയൊരു ഇലക്ട്രിക് വാഹനം വേണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. വളരെ ചെറിയ ഓട്ടമൊക്കെ ഉള്ളെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു കണക്കനുസരിച്ച് മാസം മൂവായിരം കിലോമീറ്ററൊക്കെ ഓടുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ഡീസൽ വാഹനത്തിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്ര ഓട്ടമില്ലെങ്കിൽ ഒരു പെട്രോൾ വാഹനത്തിൻ്റെ ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. ഇനി നിങ്ങൾ അപ്പാർട്ട്മെൻറ്റിലൊന്നുമല്ല, ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് വാഹനം ഇലക്ട്രിക് ചാർജ് ചെയ്യാനൊക്കെ പറ്റുമെങ്കിൽ ഇലക്ട്രിക് വാഹനത്തിലേക്ക് പോകുന്നതിൽ തെറ്റില്ല. പക്ഷേ വലിയ വില കൊടുത്ത് ഇലക്ട്രിക് വാഹനം വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ രീതിയിൽ ഓട്ടമുണ്ടായിരിക്കണം. അങ്ങനെ ചില കാര്യങ്ങൾ അതിൽ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. മറ്റൊരു കാര്യമുള്ളത് എസ് യു വി വേണോ അതോ നിങ്ങൾക്ക് സെഡാൻ മതിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പൊതുവെ ഇപ്പോൾ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും എസ് യു വി തന്നെയാണ് നല്ലത്. സെഡാനുകൾക്ക് എപ്പോഴും ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലം എങ്ങനെയുള്ളതാണ്, എപ്പോഴും ധാരാളം കുഴികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണോ, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഹൈ റേഞ്ചിലൊക്കെ ഓട്ടം പോകുന്ന ആളാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പ്രായമായ ആളാണോ. കാരണം പ്രായമായ ആളുകൾക്ക് ഈ സെഡാൻ തുടങ്ങിയ സെഡാൻ പോലെയുള്ള വാഹനങ്ങളിൽ സീറ്റിൽ കയറാനും ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. എസ് യു വി ആകുമ്പോൾ കയറിയിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഒരു സീറ്റിംഗ് പൊസിഷൻ തീർച്ചയായിട്ടും പ്രായമുള്ളവരെ സഹായിക്കുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് പൊതുവെ ഒരു വാഹനം എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, വളരെ വില കൂടിയ വാഹനങ്ങൾ, ബെൻസ് പോലുള്ള വാഹനങ്ങൾക്ക് ആഗ്രഹമുള്ള പലരും ഇപ്പോൾ ചെറിയ വിലയ്ക്ക് ബെൻസൊക്കെ വരുന്നുണ്ടല്ലോ, അത് വാങ്ങിക്കട്ടെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം, തീർച്ചയായിട്ടും പത്ത് ലക്ഷം രൂപയ്ക്കൊക്കെ ബെൻസൊക്കെ കിട്ടുന്നൊരു കാലമാണിത്. പക്ഷേ ബെൻസൊക്കെ പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചാൽ പിന്നെയുള്ള മെയിൻ്റനൻസ് മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വാഹനത്തിന് എല്ലാ പതിനായിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോഴും അല്ലെങ്കിൽ പതിനയ്യായിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോഴും അറുപതിനായിരമോ എഴുപതിനായിരം രൂപയൊക്കെ നമുക്ക് സർവീസിന് വേണ്ടി വരും. കൂടാതെ കാര്യമായ എന്തെങ്കിലും പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും സ്പെയർ പാർട്സ് കോസ്റ്റിനൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ വില കൂടിയൊരു വാഹനം ഇപ്പോൾ ചെറിയ വിലയ്ക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അതിലേക്ക് ചാടി വീഴരുത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്കിലും ഇതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാഹനം വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് കൂടെ എടുക്കുക എന്നുള്ള കാര്യം. പുതിയ വാഹനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൂടെ നമുക്ക് ഇൻഷുറൻസ് എടുത്തേ പറ്റൂ, എങ്കിൽ മാത്രമേ നമുക്ക് വാഹനം രജിസ്റ്റർ ചെയ്ത് കിട്ടുകയുള്ളൂ. എന്നാൽ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ള ഇൻഷുറൻസ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളായിട്ട് എടുക്കേണ്ടി വരുന്നൊരു സമയമാകുമ്പോൾ നമ്മൾ പലപ്പോഴും അതിനെ ഒന്ന് അവഗണിക്കുന്നൊരു പതിവുണ്ട്. പലരും മറന്നു പോകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇൻഷുറൻസ് എടുത്തു, കുറച്ച് കാലം കഴിഞ്ഞു, ഇൻഷുറൻസ് തീർന്നോ ഇല്ലയോ എന്ന് നോക്കാതെ അങ്ങനെ കുറച്ച് കാലം വീണ്ടും കുറേ കാലം കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും അയ്യോ ഇൻഷുറൻസ് തീർന്നല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. മറ്റു ചിലരുണ്ട് എപ്പോഴും തേർഡ് പാർട്ടി എടുക്കുകയുള്ളൂ, നമുക്ക് ഫുൾ കവറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത്ര ഓടിയില്ല, ഇനിയിപ്പോൾ തേർഡ് കവർ മതി എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെപ്പോഴും ഫുൾ കവർ ഇൻഷുറൻസ് തന്നെ എടുക്കണം. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നമ്മളൊരാളെ കൊണ്ട് ഇടിപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതിൻ്റെ ഒരു കവറേജ് കിട്ടുമെന്നേ ഉള്ളൂ. എന്നാൽ വാഹനത്തിന് കാര്യമായ രീതിയിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പൈസ കൊടുത്ത് നന്നാക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും വില കൊടുത്തൊരു വാഹനം വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫുൾ കവർ ഇൻഷുറൻസ് തന്നെ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ പുതിയ ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ നമ്മളുടെ ഏത് വാഹന ഡീലറുടെ അടുത്ത് നിന്നാണോ അത് വാങ്ങിക്കുന്നത് അവിടുന്ന് തന്നെയായിരിക്കും ഇൻഷുറൻസ് എടുക്കുക. അല്ലെങ്കിൽ ഡീലർ ആയം തന്നെ നമുക്ക് എത്ര രൂപയാകും ഫൈനൽ ഒരു ഒരു എമൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയക്കുന്ന ഇൻവോയ്സിൽ പോലും ഇൻഷുറൻസിൻ്റെ തുക കൂടി ആഡ് ചെയ്തുകൊണ്ടായിരിക്കും തരുന്നത്. എന്നാൽ നമ്മുടെ പുതിയ വാഹനം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് ആ ഡീലറുടെ പക്കൽ നിന്ന് എടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എടുക്കാതിരുന്നാൽ മുപ്പതിനായിരം രൂപ വരെയൊക്കെ ഇൻഷുറൻസ് പോളിസിയുടെ പ്രീമിയത്തിൽ ലാഭം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ പ്രീമിയം തുക കുറച്ച് ഇൻഷുറൻസ് എടുക്കാനുള്ള ചില വഴികളുണ്ട്. അതെന്താണെന്നാണ് ഞാനിന്നിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതും അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആ ലിങ്കിലേക്ക് പോവുക. അവിടെ പുതിയ കാറാണെങ്കിൽ ബ്രാൻഡ് ന്യൂ കാർ എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. വണ്ടിയുടെ മോഡലടക്കമുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കൊടുക്കുക. ഇനി പഴയ കാറിൻ്റെ ഇൻഷുറൻസ് പുതുക്കാനാണെങ്കിൽ വാഹനത്തിൻ്റെ നമ്പർ അവിടെ ഒന്ന് എൻ്റർ ചെയ്താൽ മതി. അവിടെ ഇന്ത്യയിലെ തന്നെ ഇരുപത്തി ഒന്നിലധികം കമ്പനികളുടെ പ്ലാനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ. അത് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ കാർ ഇൻഷുറൻസ് എടുക്കാം. അതും ഡീലറുടെ അടുത്ത് നിങ്ങൾ എടുക്കുന്നതിനേക്കാളും ഒന്നര തൊട്ട് രണ്ട് മടങ്ങ് വരെ കുറഞ്ഞ ചിലവിലാണ് നിങ്ങൾക്ക് അവിടുന്ന് ഇൻഷുറൻസ് പ്രീമിയം കിട്ടുക. അങ്ങനെ നോക്കുമ്പോൾ ഡീലറുടെ പക്കൽ നിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പതിനായിരം രൂപ വരെയൊക്കെ ലാഭം വരുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അതാണ്. ഇനി ഉദാഹരണം നോക്കുകയാണെങ്കിൽ മഹീന്ദ്രയുടെ X U V three X O A X five L എന്ന് പറയുന്ന മോഡലുണ്ടല്ലോ, ആ മോഡൽ വാങ്ങിക്കാൻ വേണ്ടി നിങ്ങളൊരു ഡീലറുടെ അടുത്ത് ചെന്ന് കോട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ കോട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അറുപത്തി രണ്ടായിരം രൂപയായിരിക്കും. എന്നാൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി നോക്കുകയാണെങ്കിൽ അവിടെ ഓൺലൈനായിട്ട് ഇതേ കാരണം ഇൻഷുറൻസ് പ്രീമിയം നോക്കുമ്പോൾ ഏകദേശം പതിനെണ്ണായിരം രൂപ കുറവായിരിക്കും നിങ്ങൾ കാണാൻ പോവുക. അതായത് നാൽപ്പതിനായിരം രൂപയോളം കുറവാണ് ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഓൺലൈൻ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനാവുന്നത്. ഇനിയിപ്പോൾ ടാറ്റയുടെ കാര്യം എടുക്കാം. ടാറ്റ നെക്സോൺ ഇ വി ഉണ്ടല്ലോ, നമ്മളെല്ലാവരും ധാരാളമായിട്ട് വാങ്ങിക്കുന്ന വാഹനമാണ്. അതിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ നിന്നുള്ള ഇൻഷുറൻസ് എമൗണ്ട് എന്ന് പറയുന്നത് അവർ തരാൻ പോകുന്നത് അറുപത്തി ഒന്നായിരം രൂപയോളമായിരിക്കും. പക്ഷേ ഈ ലിങ്കിൽ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കായിരിക്കും. അതായത് ഇരുപത്തി ഒമ്പതിനായിരം രൂപയുടെ ലാഭമാണ് നിങ്ങൾക്ക് ഒരു ടാറ്റ നെക്സോൺ ഇ വിയുടെ ഇൻഷുറൻസ് ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ കിട്ടുക. അങ്ങനെ പതിനായിരക്കണക്കിന് രൂപ ലാഭിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നിങ്ങൾക്ക് ഇൻഷുറൻസ് ആയിട്ട് പ്രീമിയം എടുക്കുമ്പോൾ കിട്ടുന്നൊരു ലാഭം. ഇനി ഓൺലൈൻ ആയാലും ഡീലറുടെ അടുത്ത് നിന്ന് എടുത്താലും പോളിസി ഇഷ്യൂ ചെയ്യുന്ന ഒരേ കമ്പനി തന്നെയാണ്. ഇപ്പോൾ ഡീലർ വഴിയായാലും നിങ്ങൾ ഓൺലൈൻ എടുത്താലും നിങ്ങളിപ്പോൾ ഏത് കമ്പനിയിലാണോ എടുക്കുന്നത് ആ കമ്പനി തന്നെയാണ് നിങ്ങൾക്ക് പോളിസി നൽകുന്നത്. അതുകൊണ്ട് ക്ലെയിം നൽകുന്നതും ആ കമ്പനി തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ചിലവ് കുറഞ്ഞ് ഇൻഷുറൻസ് എടുക്കുന്നതല്ല നിങ്ങൾക്ക് നല്ലത്, വെറുതെ ഡീലർക്ക് കൂടുതൽ പൈസ കൊടുക്കുന്ന ലാഭം അങ്ങനെ ഓൺലൈൻ എടുക്കുന്നതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞു വന്നത് പുതിയ വാഹനങ്ങളുടെ കാര്യമാണ്. ഇനി പഴയ വാഹനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളൊരു പഴയ കാറിന് ഇൻഷുറൻസ് റിന്യൂ ചെയ്യാനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഓൺലൈൻ വഴി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം നിങ്ങൾക്ക് ചിലവ് കുറച്ചെടുക്കാൻ സാധിക്കും. അതായത് ഏതാണ്ട് എണ്ണായിരം രൂപയുടെ ലാഭം ലഭിക്കും നിങ്ങൾ ഇൻഷുറൻസ് ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ.
തന്നെയല്ല, ഓൺലൈനായിട്ട് എടുക്കുന്ന പോളിസികൾക്ക് twenty four into seven claim assistance അവർ നൽകുന്നുണ്ട്. ഇനി പബ്ലിക് ഹോളിഡേയ്സിലടക്കം നിങ്ങൾക്ക് ഈ ഒരു ക്ലെയിം അസിസ്റ്റൻസ് കിട്ടുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൂടാതെ ക്യാഷ്ലെസ് ഫ്രം എനിവെയർ എന്ന് പറയുന്ന ഫീച്ചറിലൂടെ ഇന്ത്യയിലെ ഏത് ജി എസ് ടി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഗ്യാരേജിലും നിങ്ങൾക്ക് ക്യാഷ്ലെസ് ക്ലെയിം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ആ വർക്ക്ഷോപ്പിന് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ക്ലെയിം എങ്ങാനും നിരസിച്ചാലും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പരാതിപ്പെടാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലെയിമിൻ്റെ കാര്യത്തിൽ പേടിയേ വേണ്ട. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾ വലിയ വില കൊടുത്തായിരിക്കും പോളിസി എടുക്കുന്നത്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടത്ര കവറേജ്, അതായത് ഇനഫ് കവറേജ് കിട്ടുന്നുണ്ടാവില്ല. അതായത് വാഹനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കവറേജ് കിട്ടുന്നൊരു പോളിസി ആയിരിക്കില്ല നിങ്ങൾ എടുത്തത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് വാഹനത്തിൻ്റെ I D V എന്ന് പറയുന്ന മാക്സിമം ഒന്നും ആയിരിക്കില്ല അവർ കണക്കാക്കിയിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിലൂടെയൊക്കെ വാഹനം ഓടിച്ച് എൻജിൻ ഡാമേജ് ആകുന്നു എങ്കിലും എൻജിനൊന്നും കവറേജ് കിട്ടുന്നുണ്ടാകില്ല. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ എക്സ്ട്രാ റൈഡേഴ്സ് കൂടി പോളിസിയിലൊന്ന് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ എൻജിൻ പ്രൊട്ടക്ഷൻ കവർ, അതുപോലെ zero depreciation, consumables, twenty four into seven road assistance, അങ്ങനെ പല കാര്യങ്ങളും എക്സ്ട്രാ ആഡ് ഓൺ ചെയ്താണ് നമ്മൾ പോളിസി എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ആഡ് ഓണുകൾ കൊടുത്താൽ പോലും നമ്മൾ നേരത്തെ സംസാരിച്ച Mahindra X U V three X O A X five L എന്ന് പറയുന്ന മോഡലിന് ഒരു പത്തൊമ്പതിനായിരം ഇരുപതിനായിരം രൂപയ്ക്ക് ഇൻഷുറൻസ് പ്രീമിയം വരികയുള്ളൂ നിങ്ങൾ ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ചെറിയ തുകയ്ക്ക് ആഡ് ഓണുകളൊക്കെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോളിസി കുറച്ചുകൂടി കവറേജ് കൂട്ടുന്ന രീതിയിലേക്ക് ആക്കാൻ സാധിക്കും. എങ്കിൽ പോലും നമ്മൾ കാർ ഡീലർഷിപ്പിൽ നിന്നും ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാളും പതിനായിരക്കണക്കിന് രൂപ ലാഭം കിട്ടുന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ആഡ് ഓണുകളടക്കം ചേർത്ത് ചിലവ് കുറച്ച് നമുക്ക് കാർ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ മതി. നിങ്ങൾക്ക് വളരെ ചിലവ് കുറച്ച് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വാഹനം വാങ്ങിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ എത്ര ദൂരം ഓടുന്നു, ഏത് തരത്തിലുള്ള വാഹനം ഓടിക്കണം, എസ് യു വി വേണോ, അതുപോലെ സെഡാൻ വേണോ, അത്തരം പല കാര്യങ്ങളും ചിന്തിക്കുന്നതോടൊപ്പം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ് ഇൻഷുറൻസ് എടുക്കുന്ന കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സമ്മപ്പ് ചെയ്ത് പറയുകയാണെങ്കിൽ, നിങ്ങൾ വാഹനം പുതുതായിട്ട് വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ഡീലർഷിപ്പിൽ പോകുന്നു, അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നു വാഹനത്തോടൊപ്പം തന്നെ ഇൻഷുറൻസ് തരാമെന്ന് പറയുന്നു. നിങ്ങൾ മറ്റൊന്നും നോക്കാതെ അതങ്ങ് എടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ സംഭവിക്കാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോളിസിയുടെ പ്രീമിയം തുക വളരെ കൂടുതലായിരിക്കും എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് വേണ്ടത്ര ആഡോണുകൾ അതിലുണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു ഒരു വലിയ പുഴയുടെ നദിയുടെയൊക്കെ സൈഡിൽ താമസിക്കുന്ന ആളാണ്, വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ ഈ ഒരു എൻജിൻ പ്രൊട്ടക്ഷൻ്റെ ഒക്കെ അവർക്ക് എടുക്കേണ്ടതുണ്ട്, ഫ്ലഡിൻ്റെയൊക്കെ. അതൊന്നും എടുക്കാതായിരിക്കും നിങ്ങൾക്ക് പോളിസി കിട്ടുക. പക്ഷേ നിങ്ങൾ നേരിട്ട് ഈ ഓൺലൈൻ വഴി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയല്ല, എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനുകളൊക്കെ ആഡ് ചെയ്യാം. വളരെ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്ത് വളരെ ചിലവ് കുറച്ച് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക വാഹനം ഏതാണ് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ. അങ്ങനെ മുപ്പതിനായിരം രൂപയോളമൊക്കെ ചിലവ് കുറഞ്ഞ് നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ലിങ്കിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ എന്തായാലും പുതിയ വാഹനം എടുക്കാൻ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ലാഭകരമായിട്ട് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ടതിന് നന്ദി. ബൈ.